ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോറും മുമ്പേയുടെ അടുത്തൊരാഴ്ചത്തെ അടിപൊളി കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോകട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ മനു വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴേക്കും ചോദിക്കുകയായിരുന്നല്ലോ, എവിടെയാണ് ബാലചന്ദ്രൻ എന്നൊക്കെ. മാത്രമല്ല ബാലചന്ദ്രൻ്റെയും അലീനയുടെയും അഭിഹിതത്തെക്കുറിച്ച് കമല കുറേ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ മനു ദേഷ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും മനു ഇതൊക്കെ പറഞ്ഞിട്ട് അകത്തേക്ക് ഇങ്ങോട്ട് കയറി പോവാണ്. എന്താ രാജീവായി ചെയ്യുക? മനഃപൂർവ്വം, ഇത് മനഃപൂർവ്വം തന്നെയാ. ഞാൻ പറഞ്ഞില്ലേ അവളുമായിട്ട് അവിഹിതം തന്നെയാ ഈ ബാലചന്ദ്രന്. അല്ലേ പിന്നെ അവളെ ഇങ്ങനെ കൊണ്ടോണ്ട കാര്യമുണ്ടോ? ബാലചന്ദ്രൻ നോക്കുമ്പോൾ എന്താ വൈജ കളവിയായില്ലേ, അവളാണെങ്കിൽ കൊച്ചു പെണ്ണു. എന്താ കൊച്ചച്ച കാര്യം എന്നും ചോദിച്ച് ഹരി അങ്ങോട്ടേക്ക് കയറി വന്നു. മനുവേട്ടൻ എവിടെയായിരുന്നു? മനുവേട്ടൻ എന്താ പറഞ്ഞത്? ബാലചന്ദ്രനൊക്കെ ഏതോ റിസോർട്ടിൽ മുറിയെടുത്തിരിക്കുകയാണെന്ന്, ബാലചന്ദ്രൻ്റെ കൂടെ ആ അലീന ഉണ്ടെന്ന് കമല പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അലീനയോ ബാലചന്ദ്രൻ അങ്കിളുടെ കൂടെയോ എന്ന് ഹരി ചോദിക്കുകയാണ്. എനിക്ക് തോന്നിയായിരുന്നു അപ്പോഴേ. എന്തായാലും ഞങ്ങൾ പോയി കുറേ അന്വേഷിച്ചിട്ടും അവളെ കാണാത്തപ്പോൾ എനിക്ക് തോന്നിയായിരുന്നു വണ്ടിയിൽ അവളെയും കയറ്റിക്കൊണ്ട് പോയി കാണുന്നു. അവളെ വിളിക്കാനായിട്ട് അവൾ കാത്തിരിക്കുകയായിരിക്കും. അവൾ ചിലപ്പോൾ പതുക്കെ ആയിരിക്കും ബാലേന്ദ്രൻ അങ്കിള് നടന്ന് ചെല്ലുമെന്ന് ഓർത്തിട്ട് അവൾ പതുക്കെ ആയിരിക്കും നടന്നിട്ടുണ്ടാവുക. വല്ല ബസ് സ്റ്റോപ്പിൽ നിന്ന് കാണും. അന്നേരം ബാലേന്ദ്രൻ അങ്കിള് വണ്ടി കയറ്റി കൊണ്ടുപോയി കാണും. റിസോർട്ടിലോ? ഏത് റിസോർട്ടിലാ? പിറവത്തെ ഏതോ റിസോർട്ടിലാ, ഏതോ റിസോർട്ടിൻ്റെ പേരും പറഞ്ഞു. അപ്പം ഇനി എന്താ ചെയ്യുക നമ്മൾ? നമ്മൾക്ക് നേരെ അങ്ങ് ചെന്നാലോ? അങ്ങോട്ട് ചെന്നിട്ട് അവളെ അവിടെ നിന്ന് വലിച്ചിറക്കി രണ്ട് പുട്ടീര് വെച്ച് കൊടുത്താലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും കമല ഹരിയോട്, ഹരി നീ ഇതിൻ്റെ ഇടയ്ക്ക് വലിയ ആൾക്കാർ സംസാരിക്കുമ്പോൾ നീ ഇതിനിടയ്ക്ക് കയറി സംസാരിക്കാൻ നിൽക്കേണ്ട. അല്ല അമ്മേ, ഇതിനൊരു തീരുമാനം ഉണ്ടാവണ്ടേ? അങ്ങനെയാണെങ്കിൽ വലിയ ആൾക്കാർ സംസാരിക്കുന്നതിനിടയ്ക്കും വലിയ ആൾക്കാർ ചെയ്യുന്നതിനിടയ്ക്കുമാണല്ലോ എന്നെ അങ്ങോട്ട് കൊണ്ടുപോയത്. ഞാനും കൂടി അല്ലേ രാജീവ് അങ്കിളുടെ കൂടെ കൊച്ചച്ഛൻ്റെ കൂട്ടത്തിൽ പോയിട്ട് അവളെ പിടിച്ചിറക്കാനായിട്ട് കൂട്ടു നിന്നത്. അതിന് നിന്റെ ചെകിട്ടത്തിന് ഒരെണ്ണം കിട്ടുകയും ചെയ്തില്ലേ അവളുടെ കയ്യിൽ നിന്ന്. അവൾക്കിട്ട് എനിക്ക് രണ്ടെണ്ണം കൊടുത്താൽ മതി അമ്മേ എന്നിങ്ങനെ പറയുക. മതി മതി കൊടുത്തതും വാങ്ങിയതുമൊക്കെ. അപ്പോഴേക്കും രാജീവൻ ചോദിച്ചു, എന്താ കമലയിടത്തേക്ക് പേടിയുണ്ടോ? പേടിയുടെ അല്ലടാ, എന്തിനാ ഈ നാറ്റക്കേസിനകത്തൊക്കെ പോയി ഇവൻ ഇടപെടുന്നത്, ഇവൻ കൊച്ചല്ലേ എന്ന് കമല ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും അലീനയുടെ വായിൽ നിന്നും ഹരിയുടെ ചില വിലാസങ്ങളൊക്കെ രാജീവൻ അറിയുമോ എന്ന് പേടിച്ചിട്ടാണ് കമല അങ്ങ് പോവാണ്. എന്താ കൊച്ചച്ച ഇനി ചെയ്യുക? ഈ അലീനെ കൊണ്ട് ഒരു രക്ഷയില്ലല്ലോ. നമുക്കൊരു കാര്യം ചെയ്താലോ? നമുക്ക് പോയിട്ടേ അവളെ ഇങ്ങ് തട്ടിക്കൊണ്ട് വന്നാലോ? എങ്ങോട്ട് തട്ടിക്കൊണ്ട് വരാനായിട്ട്? ഇങ്ങോട്ടോ? അല്ല, നമുക്ക് തട്ടിക്കൊണ്ട് പോയിട്ട് എവിടെയെങ്കിലും കൊണ്ട് ഇറക്കി വിടാന്നേ. ഇറക്കി വിട്ട് കഴിഞ്ഞാൽ പിന്നെ എന്താ, ഇത് പൂച്ചക്കുഞ്ഞാണോ എവിടെയെങ്കിലും കൊണ്ട് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ച് വരാതിരിക്കാനായിട്ട്? എന്തായാലും അവളെ കൊന്നുകളയാനൊന്നും പറ്റത്തില്ലല്ലോ, വേണ്ടി വന്നാൽ അതും ചെയ്യേണ്ടി വരും എന്ന് ഹരി ഇങ്ങനെ പറയാ കേട്ടോ. രാജീവനാണെങ്കിൽ അന്തം വിട്ട് ഹരി ഇങ്ങനെ നോക്കുകയാണ്. അല്ല, ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ എന്ന് വെച്ച് കൊന്നുകളയാനൊന്നും പറഞ്ഞതല്ല. കൊച്ചച്ഛൻ പറഞ്ഞ പോലെ പൂച്ചക്കൊന്നും കുഞ്ഞൊന്നും അല്ലല്ലോ കൊന്നുകളയാനായിട്ട്, ആരും അറിയാതെ. എന്തായാലും ഇതിനൊരു പോംവഴി, അലീനയെ അവിടെ നിന്ന് മാറ്റണമെങ്കിൽ അലീന തന്നെ വിചാരിക്കണം. ബാലേന്ദ്രൻ അങ്കിൾ എന്തൊക്കെയോ മനസ്സിൽ കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് വൈജാന്റിയുടെ കാര്യം കട്ടപ്പുകയാണെന്നാ. ഇനിയിപ്പോൾ കൊച്ചച്ഛൻ ഈ നാട്ടിൽ നിന്നിട്ടും കാര്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല.
നമുക്ക് റിസോർട്ടിൽ പോകണമെങ്കിൽ വിളിച്ചാൽ മതി. എന്തായാലും മനുവേട്ടനോട് ന്യൂട്രലി ചോദിക്കുക ഏതാ റിസോർട്ടെന്ന്, നമുക്ക് പോയി കയ്യോടെ ഇങ്ങ് പിടികൂടിക്കൊണ്ട് വരാനേ. അപ്പോഴേക്കും രാജീവൻ പറഞ്ഞു, അതെ എനിക്ക് സിംഗപ്പൂർക്ക് തിരിച്ചു പോകേണ്ടതാ, അത് ഓർക്കണം. എന്തായാലും ഇനി ഇതങ്ങനെ നമുക്ക് എടുത്തു ചാടി കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമല്ല. എത്ര നാൾ റിസോർട്ടിൽ അവൻ താമസിക്കുന്നെന്ന് അറിയണമല്ലോ. കൂടിപ്പോയ ഒരാഴ്ച നമുക്ക് നോക്കാം. കൃഷ്ണമോളുടെ പഠനവും മുടങ്ങൂലോ. എന്തായാലും കൃഷ്ണമോളുടെ സർട്ടിഫിക്കറ്റും കൃഷ്ണമോളുടെ സ്കൂള് മാറ്റണമെങ്കിൽ തന്നെയും അവർ ബാലേന്ദ്രൻ ഇവിടെ വരണ്ടേ, വരുമല്ലോ നോക്കാം എന്നൊക്കെ പറയാണ്. അങ്ങനെ രാജീവനും അങ്ങ് കയറി പോവാണ്. ഹോ, അവളെ പോയി, അവൾക്കിട്ട് പോയി അവിടെ ചെന്ന് പിടിച്ചിറക്കി രണ്ടെണ്ണം പൊട്ടിക്കാനുള്ള ഒരു അവസരമാണല്ലോ നഷ്ടമായത് എന്ന് ഹരി ഇങ്ങനെ ഓർക്കുകയാണ്. അങ്ങനെ നമ്മുടെ രാജീവൻ വൈജയന്തി വിളിക്കുകയാണ്. വൈജയന്തി വിളിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, ഞാൻ കുറച്ച് സ്പീഡിൽ പറഞ്ഞു പോകണേ കഥ. അതായത് സ്പീഡിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവാത്ത രീതിയിൽ ഞാൻ സ്പീഡിൽ പറയുന്നൊന്നുമല്ല, കഥയിലെ ഓരോ ഘട്ടവും ഞാൻ അതായത് ഒരാഴ്ചത്തെ എപ്പിസോഡ് പതുക്കെ പതുക്കെ പറഞ്ഞു നിന്നിട്ടുണ്ടെങ്കിൽ, എല്ലാ വിശദമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്കുള്ളിൽ 20 മിനിറ്റിനുള്ളിൽ തീരില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പറയുകയാണ് കേട്ടോ എന്തൊക്കെയാണ് ഉണ്ടാകുന്ന ഇൻസിഡൻസുകൾ എന്ന കാര്യമായിട്ട് ഇങ്ങനെ പറയുക കേട്ടോ. അങ്ങനെ നമ്മുടെ രാജീവൻ വൈജയന്തി വിളിക്കുന്നു. വൈജയന്തിയോട് ഇങ്ങനെ റിസോർട്ടിൽ ആണ് അവരെന്നാണ് മനു പറഞ്ഞത്. മനു പോയി കണ്ടു. എന്നിട്ട് അവനതിന് സപ്പോർട്ടായിരിക്കുമല്ലോ എന്നിങ്ങനെ പറയുക. ഏത് റിസോർട്ടിലാണ്, എവിടെയാണ്, അവളുണ്ടല്ലേ എന്ന് ചോദിച്ചപ്പം ആ അവളുണ്ട് കൂടെ. ഞാൻ പറഞ്ഞില്ല രാജീവേട്ടാ, ഇത് തന്നെയാണ് നടക്കാൻ പോകുന്നത്, ഇത് തന്നെയാണ്. നമ്മൾ തോറ്റുപോയില്ല രാജീവേട്ടാ, എന്തിനാണ് അവരെ തമ്മിൽ പിരിക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മളിങ്ങനെയൊക്കെ ചെയ്തത്. അപ്പോഴേക്കും രാജീവൻ പറഞ്ഞു, മനു അത് തന്നെ പറയുന്നത്, നമ്മൾ അവരെ പിരിക്കാനായിട്ട് ഇങ്ങനെ ചെയ്തു, ഇപ്പോൾ അവർ കൂടുതൽ അടുത്തില്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഇതിലും ഭേദം ഇവിടെ അവൾ നിന്നാൽ മതിയായിരുന്നു അല്ലേ, നമ്മൾ ഇറക്കി വിടണ്ടായിരുന്നു. ഇവിടെയാണെങ്കിൽ എന്താ വീട്ടിൽ ഇവിടെ നിൽക്കാന്നേ ഉള്ളൂ, അവിടെ നിന്നാലും നിനക്കെന്തെങ്കിലും നിൻ്റെ ഒരു കണ്ണുണ്ടായേനെ ഇതിപ്പോൾ എന്ന് രാജീവൻ ഇങ്ങനെ പറയുക. അപ്പോൾ വൈജി ചോദിച്ചപ്പോൾ അവൾ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടത് തെറ്റായി പോയി എന്നാണ് തോന്നുന്നത്. അവളെവിടെ നിൽക്കട്ടെ, രാജീവ് എന്തായാലും പോയ വഴിയെ അടിച്ച വഴിയെ പോയില്ലെങ്കിൽ പോയ വഴിയെ അടിക്കാനൊക്കെ കേട്ടിട്ടില്ലേ വൈജയന്തി, അതുപോലെ അവളിവിടെ വരണം, അവൾ കടപ്പാട്ടൂർ തന്നെ വരണം. പിന്നെ കടപ്പാട്ടൂർ ഞാനിനി ഇതിനകത്തേക്ക് അടിച്ചതിനകത്തേക്ക് കയറ്റത്തില്ല അവളെ എന്ന് വൈജയന്തി പറഞ്ഞപ്പോഴേക്ക് രാജീവൻ പറഞ്ഞു, പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക വൈജയ്, അവൾ അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? അവിടുത്തെ വേലക്കാരിയും ഹോം നേഴ്സും ഒക്കെ ആയിട്ട് വീണ്ടും ആ വീട്ടിലേക്ക് തന്നെ കിടക്കേണ്ടി വരും നിന്റെ കൺമുമ്പിൽ തന്നെ. അപ്പം പിന്നെ നീ പേടിക്കേണ്ട കാര്യമില്ലല്ലോ. പേടിക്കേണ്ട കാര്യമില്ലെന്നോ? നാഴിക്ക് 40 വട്ടം ബാലേന്ദ്രൻ അവളെ മുകളിലേക്ക് വിളിക്കുന്നതോ അതൊക്കെ ഞാൻ കണ്ടോണ്ട് മിണ്ടാതെ നിൽക്കണമെന്നാ. ദേ രാജീവേട്ടാ, എനിക്കൊന്നാത് ദേഷ്യം വന്ന് നിൽക്കുക കേട്ടോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രാജീവൻ പറഞ്ഞു, നീ ദേഷ്യപ്പെടാൻ പറഞ്ഞതല്ല, നമുക്ക് സമാധാനത്തിൽ ആലോചിച്ച് കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാക്കാം, നീ അത് വീട്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ മുത്തശ്ശിക്കരികിലേക്ക് വൈജയന്തി ചെന്നു. വൈജയന്തി ചെന്നിട്ട് അവളും അയാളും കൂടെ പോയി റൂം എടുത്തിരിക്കുക റിസോർട്ടിൽ. അപ്പോഴേക്കും കൃഷ്ണമോളും ഇല്ലേ കൂടെ? ആ കൃഷ്ണമോളുണ്ടാവും, കൃഷ്ണമോൾ പൊട്ടിയല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ കൃഷ്ണമോൾ അത്ര വലിയ പൊട്ടിയൊന്നുമല്ല, ഈ കാണുന്നത് കേൾക്കുന്നതൊക്കെ മനസ്സിലാക്കാനുള്ള പ്രായം കൃഷ്ണമോൾക്കുണ്ട്. പണ്ടത്തെ പിള്ളേരെ പോലെയല്ലേ ഇപ്പോഴത്തെ പിള്ളേരെ, എല്ലാം കണ്ടും കേട്ടതല്ലേ തന്നെയല്ലേ വളരുന്നത്. അല്ല മക്കൾ വളരുന്നത് വല്ലതും അറിയാൻ നിനക്ക് വല്ല നേരം ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ് മുത്തശ്ശി. അമ്മയ്ക്ക് അല്ലെങ്കിലും അവളെയാണല്ലോ സപ്പോർട്ട്. എന്റെ പൊന്നു വൈജെ, എനിക്ക് അവളെ സപ്പോർട്ടായിട്ടൊന്നുമല്ല, എനിക്ക് അവളല്ല വലുത്, നീ തന്നെയാണ് വലുത്. നീ എന്റെ മകളാണ്, നീ തന്നെയാണ് വലുത്. അവളോ നീയൊന്നൊരു ചോദ്യം പോലും ചോദിക്കേണ്ട കാര്യമില്ല, നീയാണ് വലുത്. പക്ഷേ ഞാൻ ന്യായത്തിന്റെ പക്ഷത്ത് നിന്നതുകൊണ്ടും ആ കൊച്ച് ആരോരും ഇല്ലാത്തൊരു കൊച്ചായതുകൊണ്ടും മാത്രമാണ്. എടി വൈജെ, ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവിടെ നിന്ന് പോയാൽ എങ്ങോട്ട് പോവുക കൊച്ച്? എങ്ങോട്ട് പോകാനാണ്? അവൾക്ക് വേറൊരു കിടപ്പാടമുണ്ടോ? ഇല്ല. ഈ പറയുന്ന എറണാകുളത്തിന് പോവുമായിരിക്കും. എറണാകുളത്തിന് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രേവതിക്കുട്ടി എന്ന് പറഞ്ഞ ആ കുട്ടി പോലും അവിടെ വേലക്കാരിയായിട്ട് നിൽക്കുകയല്ലേ. പിന്നെ അല്ലെങ്കിൽ അതിന് വല്ല ജോലിയും വാങ്ങിച്ചു കൊടുക്കണം. ആ പിന്നെ അതിന് ജോലി വാങ്ങിച്ചു കൊടുത്തു. ഒരു ഗതിയും പരഗതിയില്ലാത്തവരെ എന്താ ചെയ്യുക? എന്താ ചെയ്യുക? അപ്പോഴേക്കും മുത്തശ്ശി ചോദിച്ചു, എന്താ ചെയ്യുക? ആരോരും ഇല്ലാത്തവരെ, ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തവരെ ഓരോ ഓപ്ഷനേ ഉള്ളവർക്ക് ആത്മഹത്യ അതങ്ങോട്ട് ചെയ്യണം, തൂങ്ങി അങ്ങോട്ട് ചാവണം, അല്ലെങ്കിൽ ഏതെങ്കിലും കുളത്തിലേക്ക് എടുത്ത് ചാടണം, തീരൂലേ അതോടെ. ബാക്കിയുള്ളവർക്ക് തൊല്ല. എടി ഇങ്ങനെയൊന്നും പറയില്ലേടി, അതൊരു ജീവനല്ലേ. അതിനെ അതിന്റെ പെറ്റ തള്ളയോ ഉപേക്ഷിച്ചു. അതിന്റെ അച്ഛനും അമ്മയും ഉപേക്ഷിച്ചിട്ടല്ലേ അത് അനാഥയായിട്ട് വളർന്നത്. നീ എനിക്കറിയത്തില്ല. അപ്പം അമ്മ ബാലേന്ദ്രനെ ന്യായീകരിക്കുകയാണോ, അലീനയെ ന്യായീകരിക്കുകയാണോ? ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആരെയും ന്യായീകരിച്ചതല്ല. വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം, അല്ലാതെ ഇപ്പം എന്താ ചെയ്യാം? അപ്പോഴേക്കും മനു കയറി വന്നു കേട്ടോ മുത്തശ്ശിന്ന് വിളിച്ചുകൊണ്ട്. കാരണം ഇവിടെ യുദ്ധമാണല്ലോ, യുദ്ധം. ഈ യുദ്ധത്തിനിടയ്ക്ക് അലീനയും അതുപോലെ തന്നെ അങ്ങോട്ടേക്ക് വരികയാണ്. കാരണം ഇവരെ നമ്മുടെ ബാലേന്ദ്രനൊക്കെ ഇനി വരേണ്ടത് കടപ്പാട്ടൂരേക്ക് തന്നെയാണ്. ഇവിടുത്തെ സ്ഥിതി എന്താണ് എന്നൊന്ന് അറിയണമല്ലോ. മുത്തശ്ശിയോട് ഒന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കണം, അതിന് വേണ്ടിയിട്ട് വന്നതാണ്. മാത്രമല്ല എല്ലാവരും കൂടി ഇറക്കി വിട്ടതിന്റെ പരിണിത ഫലം ഇവരനുഭവിക്കുകയാണല്ലോ, അതങ്ങോട്ട് മനസ്സിലാക്കി കൊടുക്കണം എന്ന് വിചാരിച്ച് തന്നെയാണ് മനു അങ്ങോട്ടേക്ക് വന്നത്. അങ്ങനെ കഥ തുറന്നത് നമ്മുടെ വൈജയന്തി തന്നെയാണ്. ഓ, നീയായിരുന്നോ? നീ ആരാണ്ടൊക്കെ കാണാൻ പോയി ഞാൻ അറിഞ്ഞല്ലോ. നീ റിസോർട്ടിൽ താമസക്കാരെ സുഖവാസത്തിന് പോയവരെ പോയി കണ്ടു എന്ന് അറിഞ്ഞല്ലോ. അപ്പോഴേക്കും വൈജയോട് മനു ചോദിച്ചു, ആൻറ്റി എന്ത് വർത്താനം ആൻറ്റി ഈ പറയുന്നത്? ആൻറ്റി ഈ പറയുന്ന ആൾക്കാർ ആൻറ്റിയുടെ ആരുമല്ലേ? എന്റെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഈ വീട്ടിൽ കണ്ടേനെ. അവൾ എന്റെ പിന്നെ അലീന എന്റെ ആരുമല്ല, അതുകൊണ്ട് തന്നെ അവളുടെ കാര്യം എനിക്ക് അറിയേണ്ട കാര്യമില്ല. അങ്ങനെയാണോ ആൻറ്റിയുടെ ഭർത്താവും മോളും എന്നിങ്ങനെ ചോദിച്ചപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, എന്റെ ഭർത്താവിനും മോൾക്കും അങ്ങനെ ഒരു വിചാരമില്ലല്ലോ. കൃഷ്ണമോള് കൂടെ പോയി കഴിഞ്ഞപ്പോഴേക്കും ഞാനൊന്ന് സമാധാനിച്ചു. അവൾക്കാണെങ്കിൽ ഒന്ന് വിളിക്കണമെന്നെങ്കിലും തോന്നുന്നു വിചാരിച്ചു. പക്ഷേ അവൾക്ക് പോലും എന്നെ ഒന്ന് വിളിക്കണമെന്നില്ല. അതെങ്ങനെയാ? അവളുടെ അച്ഛൻ ബ്രെയിൻ വാഷ് ചെയ്ത് കാണും. അതുപോലെ തന്നെ അലീനയും അതൊന്ന് സ്നേഹം കൊടുത്തു കഴിഞ്ഞാൽ മയങ്ങിപ്പോകുന്ന കൊച്ചാത്.
അപ്പോൾ അങ്ങനെ സ്നേഹിക്കാനായിട്ട് സ്നേഹം കൊടുത്താൽ മയങ്ങിപ്പോകുന്ന കൊച്ചാണെങ്കിൽ അങ്ങനെയൊന്നും സ്നേഹിക്കാൻ വേറെ ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ? അലീന സ്നേഹം കൊടുത്തു, ആ സ്നേഹത്തിൽ തന്നെ എല്ലാവരും മയങ്ങിയത്. അതേടാ സ്നേഹിച്ചോട്ടെ, സ്നേഹിച്ചോട്ടെ, നീ കൊച്ചു പെമ്പിള്ളാരെ സ്നേഹിച്ചോണ്ട് അയാൾ നടന്നോട്ടെ. അപ്പോഴേക്കിങ്ങനെ വൃത്തികേട് പറയല്ലേ ആൻറ്റി, അങ്ങനെയൊന്നും അല്ല. കൃഷ്ണമോൾ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ബാലേന്ദ്രൻ അങ്കിളുടെ അലീനയും. ഓ, നീ ഇനി അലീന പുരാണം വിളമ്പാനായിട്ട് വന്നതായിരിക്കും അല്ലേ? അല്ല, നീ എന്തിനാ വന്നത്? നിനക്ക് ആ റിസോർട്ടിൽ തന്നെ അവരുടെ കൂടെ കൂടായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ മുത്തശ്ശിയെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. അല്ല, നിങ്ങളോട് എല്ലാവരോടും ഞാനൊരു 100 വട്ടം പറഞ്ഞതല്ലേ അലീനെ ഇവിടുന്ന് പുറത്താക്കരുത് പുറത്താക്കരുത്, എന്തെങ്കിലും ആയിക്കോട്ടെ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന്. സമ്മതിച്ചോ ആരെങ്കിലും? ഇല്ലല്ലോ. എല്ലാത്തിനും കൂട്ട് ഇങ്ങനെ നിന്നു. വൈജാന്റിയുടെ ഈ യുദ്ധത്തിൻ്റെ അത് കാലാൾപ്പടയായിട്ട് എല്ലാവരും കൂട്ടു നിന്നു. എന്നിട്ടിപ്പോൾ എന്താ ഉണ്ടായത് എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ മുത്തശ്ശിയെ കാണാൻ വേണ്ടിയിട്ട് വന്നതാ, അല്ല എൻ്റെ ആൻറ്റിയോട് തർക്കിക്കാൻ വന്നതല്ല എന്നും പറഞ്ഞ് മുത്തശ്ശിക്കരികിലേക്ക് കയറി പോവാണ്. അതുപോലെ നമ്മുടെ വൈജന്തിയും ഇതോടൊപ്പം തന്നെ കയറി വരികയാണ്. ആ മുത്തശ്ശി എന്ന് വിളിച്ചുകൊണ്ട് മനു വന്നു കേട്ടോ. എന്തായി ഇവിടുത്തെ കാര്യങ്ങൾ? അല്ല, മുത്തശ്ശിക്ക് ഞാൻ ഒരാളെ ഏൽപ്പിച്ചായിരുന്നല്ലോ മുത്തശ്ശിയെ നോക്കാനായിട്ട്. മുത്തശ്ശിക്ക് നോക്കാനായിട്ട്. എന്നിട്ട് വല്ലതും നടന്നോ? ഇല്ലല്ലോ. എന്നിട്ട് ഇവിടുന്ന് അലീനെ ഇറങ്ങിപ്പോയിട്ട് ഒരു വാക്ക് വിളിച്ച് പറയാനായിട്ട് മുത്തശ്ശിക്ക് തോന്നിയായിരുന്നോ? മുത്തശ്ശിക്കും അവൾ പോട്ടെ എന്നൊരു ചിന്ത തന്നെ ആയിരുന്നില്ലേ? എടാ അവൾ എവിടെയാണെന്ന് അറിയത്തില്ലടാ. അവളെന്നല്ല, ബാലേന്ദ്രനോ അതുപോലെ കൃഷ്ണമോളൊന്നും എവിടെയെന്ന് അറിയത്തില്ലടാ. നിനക്കറിയാവോ എവിടെയാന്ന്? ആ എനിക്കറിയാം എവിടെയാന്ന്. ആൻറ്റി ഒന്നും പറഞ്ഞില്ലേ? ആ പറഞ്ഞു, ഏതോ റിസോർട്ടിലാന്നൊക്കെ പറഞ്ഞു. ഉള്ളതാണോ എന്ന് മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുകയാണ്. നീ പോയി കണ്ടു എന്നും പറഞ്ഞു. അതെ, ഞാൻ പോയി കണ്ടു എന്ന് പറഞ്ഞു. പിന്നെ എന്തിനാ മുത്തശ്ശി ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത്? ഞാൻ പോയി കണ്ടു, അവർ നല്ല സന്തോഷത്തിൽ ഹാപ്പി ആയിട്ട് അവർ വെക്കേഷൻ മൂഡിലാണ് അവർ മൂന്ന് പേരും അടിച്ചു പൊളിച്ച് തന്നെ നിൽക്കുന്നത്. ഇവിടെ ചിലർക്കൊക്കെ അവരെ രണ്ടുപേരെയും പിരിക്കാനായിട്ട് ബാലചന്ദ്രനും അലീനയും തമ്മിൽ എന്തോ അവിഹിത ബന്ധമുണ്ട്. അവരെ പിരിക്കാനായിട്ട് സിംഗപ്പൂരിൽ നിന്ന് വരെ കച്ചകെട്ടിയ ആൾക്കാർ വന്നതല്ലേ, എന്നിട്ട് എന്തായി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി കയറി വന്നു കേട്ടോ. വൈജയന്തി അങ്ങോട്ട് വന്ന് നിൽക്കുകയായിരുന്നല്ലോ. അപ്പോഴേക്കും കുറച്ചും കൂടെ കയറി വന്നിട്ട്, അതേടാ നീ ഉണ്ടല്ലോ, നീ അവളുടെ സൈഡാന്ന് ഞാൻ പറഞ്ഞത് വെറുതെയല്ല. എടാ നിൻ്റെ അച്ഛൻ്റെ പെങ്ങള് ഞാനല്ലേടാ, നീ എന്നോടല്ലേ കൂറ് കാണിക്കേണ്ടത്? എടാ ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടെന്ന് പറ ബാലേന്ദ്രൻ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? ബാലേന്ദ്രന് അല്ലേലും ഇഷ്ടമില്ലാത്ത അച്ഛൻ തൊട്ടതെല്ലാം കുറ്റമെന്ന് പറഞ്ഞ പോലെ ബാലേന്ദ്രന് അവളെ മനസ്സിൽ പിടിച്ചു പോയപ്പോൾ ഞാൻ ചെയ്യുന്നതൊക്കെ കുറ്റമായി. നീ ഇത് അനുവദിച്ചു കൊടുക്കാൻ കൊള്ളാവോ? നീ കുടുംബത്തിലെ അല്ലേ എന്നൊക്കെ മനു ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും ആൻറ്റി ചിന്തിക്കുന്ന രീതിയിലല്ല കാര്യങ്ങൾ, അതാദ്യം മനസ്സിലാക്ക്. ആൻറ്റി ചിന്തിക്കുന്ന രീതിയിലല്ല. അങ്കിളിന് ആൻറ്റിയോട് എന്തോ ദേഷ്യമുണ്ട്, അതുള്ളത് തന്നെയാണ്. ആ ദേഷ്യത്തിൻ്റെ കാരണം ആൻറ്റി തിരിച്ചറിയണം. നിങ്ങൾ തമ്മിൽ അലീനയല്ല പ്രശ്നം, നിങ്ങൾ തമ്മിലുള്ള പോരാണ് പ്രശ്നം. ആൻറ്റിയും അങ്കിളും തമ്മിൽ എന്തോ ഒരു വലിയ പ്രശ്നമുണ്ട്. ആ യുദ്ധമാണ് അവസാനിപ്പിക്കേണ്ടത്. ആ യുദ്ധം അവസാനിപ്പിക്കണമെങ്കിൽ അതിന് കാരണം തിരിച്ചറിയണം. ആൻറ്റി അതിനായിരുന്നു ശ്രമിക്കേണ്ടത്. അല്ലാതെ അലീന ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ യുദ്ധം അവസാനിക്കുമെന്നൊക്കെ വിചാരിച്ചിരുന്നില്ലേ? ആൻറ്റി വെറും മണ്ടിയാ. എന്തായാലും അങ്കിളിന് തോന്നുമ്പോൾ തിരിച്ചു വരട്ടേന്നേ. അവളിങ്ങോട്ട് തിരിച്ചു വരാനോ അലീനയും കൊണ്ട് ഇങ്ങോട്ട് തിരിച്ചു വരാനോ? അപ്പോഴേക്കും വന്നാൽ എന്താ കുഴപ്പം എന്ന് മനു ചോദിക്കേട്ടോ.
ഈ വീട് ആരുടെയാ? ഇത് എൻ്റെ വീട് എന്ന് വൈജയന്തി പറഞ്ഞപ്പം പിന്നെ അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. അതൊന്നും ഇവിടെ നടക്കത്തില്ല ആൻറ്റി. ഇത് ആൻറ്റിയുടെ വീടെന്ന് തന്നെയൊന്നുമല്ല, ഇത് അങ്കിളിൻ്റെയും ആൻറ്റിയുടെയും വീടാണ്. പക്ഷേ അക്ഷരാർത്ഥത്തിൽ നിയമത്തിൽ പറയുകയാണെങ്കിൽ ഇത് അങ്കിളിൻ്റെ പേരിൽ അങ്കിളുണ്ടാക്കിയ വീടും അങ്കിളിൻ്റെ സ്ഥലമല്ലേ, അല്ലേ? എന്താ അങ്കിളിൻ്റെ ഭാര്യയെ എനിക്കിതിൽ അവകാശമില്ലേ? ഉണ്ട്. അങ്കിൾ അനുവദിച്ചാൽ മാത്രം ആൻറ്റിക്ക് അവകാശമുണ്ട്. അങ്കിൾ അനുവദിച്ചില്ലെങ്കിലോ ആൻറ്റി വലിയ കാര്യത്തിൽ എൻ്റെ വീട്ടിൽ അവളെ കേറ്റില്ല എന്നൊക്കെ പറയാൻ അങ്കിളുടെ വീട്ടിൽ ആര് വരണം ആര് പോകണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ആരാ ആൻറ്റി? അങ്കിളല്ലേ? അപ്പം ഇങ്ങോട്ടേക്ക് വരണ്ട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് കൂടി പോവും. ഇതേ അങ്കിള് കേൾക്കണ്ട, അങ്കിൾ അറിയണ്ട ആൻറ്റി പറയുന്നത്, ഇങ്ങോട്ടേക്ക് വരണ്ട, അവർ വരും. കൃഷ്ണമോളും അലീനയും അതുപോലെ തന്നെ അങ്കിളും കൂടി വരാനിഷ്ടമുണ്ടെങ്കിൽ, അത്രേ ഞാൻ പറയുന്നുള്ളൂ, അവർ വരുന്നൊന്നും എന്നോട് പറഞ്ഞിട്ടൊന്നുമില്ല. വരാനിഷ്ടമുണ്ടെങ്കിൽ അവരിങ്ങോട്ടേക്ക് തന്നെ വരും. ആൻറ്റിക്ക് അവരെ സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ ചെയ്യാം. പക്ഷേ അങ്കിൾ വന്നിട്ട് പറയാൻ പോകുന്നത് എന്താണെന്ന് ഞാൻ പറയാം. അലീന ഇവിടെ താമസിക്കുന്നത് കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവരിവിടെ നിന്ന് ഇറങ്ങിക്കോളാനേ പറയുള്ളൂ. മുത്തശ്ശിക്ക് ബുദ്ധിമുട്ടുണ്ടോ? മുത്തശ്ശി ഇറങ്ങേണ്ടി വരും. വൈജാൻറ്റിക്ക് ബുദ്ധിമുട്ടുണ്ടോ? വൈജാൻറ്റി ഇറങ്ങേണ്ടി വരും. അത്രേ ഞാൻ പറയുന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മനു അങ്ങോട്ട് ഇറങ്ങി പോവാണ് കേട്ടോ. ശരി മുത്തശ്ശി എന്നും പറഞ്ഞുകൊണ്ട്. ഈശ്വര, എന്തൊക്കെയാ ഇനി നടക്കാൻ പോകുന്നത് എന്ന് ചോദിച്ചു മുത്തശ്ശി. ഒന്നും നടക്കാൻ പോണില്ല, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. നീ ചെയ്ത് ചെയ്തല്ലേടി ഇത്ര ആയത് എന്ന് മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുകയും ചെയ്ത ആ പെങ്കൊച്ചിൻ്റെ ശാപവും വലിച്ചു വെച്ച് പിന്നെ അവൾ ശാപിക്കുന്നു. പിന്നെ പഴച്ച പെണ്ണുങ്ങളൊക്കെ ശാപിച്ചാൽ നാ കടക്കടി എന്ന് മുത്തശ്ശി ഇങ്ങനെ വൈജയന്തിയോട് ഇങ്ങനെ പറയാണ്. എന്തായാലും ബാലചന്ദ്രൻ്റെ അരികിലേക്ക് മനു ചെന്നു. മനു ചെന്നിട്ട് കാര്യങ്ങളൊക്കെ റിസോർട്ടിൽ വെച്ചിട്ട് എന്താണ് അങ്കിളെ ഇനി നിങ്ങളുടെ തീരുമാനം, എന്താണ് ഇനി പരിപാടി? ഇനി ഈ റിസോർട്ടിൽ തന്നെ ഇങ്ങനെ കഴിഞ്ഞാൽ പോരല്ലോ, ഇതിനൊരു പരിഹാരം വേണമല്ലോ. അങ്കിളും ആൻറ്റിയും തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ അങ്കിൾ പറയത്തില്ല. അങ്കിളുടെ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാലും അങ്കിൾ പറയത്തില്ല. അപ്പോൾ പിന്നെ ഇതിനൊരു തീരുമാനം വേണമല്ലോ. അങ്കിൾ പറ, അലീനയും കൊണ്ട് ഇനി എങ്ങോട്ട് പോകാനാ തീരുമാനം? അലീനയെ കടപ്പാട്ടൂരേക്ക് വല്ലതും കൊണ്ടുപോവാണോ? അലീനയ്ക്ക് ഞാനൊരു ഒരു നഴ്സിംഗ് ഹോമിലൊരു ജോലി സെറ്റാക്കിയായിരുന്നു. കാരണം വൈജാൻറ്റി ഏത് നിമിഷം വേണമെങ്കിലും അവളെ ഇറക്കി വിടുന്നാണല്ലോ പറഞ്ഞിരുന്നത്. അതുകൊണ്ടൊരു ജോലി സെറ്റാക്കിയായിരുന്നു. അലീന ഇപ്പോൾ പോകുന്ന അലീന അവിടെ നിന്ന് ഇറങ്ങിയാൽ പോലും പോകുന്നത് എറണാകുളത്തേക്കായിരിക്കുമെന്നും അവിടെ ചെന്നാൽ രേവതിക്കുട്ടിയോടും മാമച്ചനങ്ങളോടും ഗ്രേസമാൻറ്റിയോടൊക്കെ പറഞ്ഞിട്ട് ആ ജോലിക്ക് കൊണ്ടാന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പോൾ അലീന ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ തന്നെ കൈവിട്ടതല്ല മനുവേട്ടൻ എന്ന് അലീനയ്ക്ക് മനസ്സിലായി കേട്ടോ. എന്നിട്ട് മനു പറയുകയും ചെയ്തു, ഞാൻ പറഞ്ഞില്ലേ ഒരു വിശദീകരണം തരാൻ സമയമുണ്ടെന്ന്. ഞാൻ ഒരിക്കലും അലീന എന്നോട് ചോദിച്ചതാണ് ഞാൻ കൈവിട്ടോന്ന്. ഒരിക്കലും കൈവിട്ടതല്ല അലീന എന്ന് മനു ഇങ്ങനെ പറയും. എല്ലാവരുടെ മുന്നിൽ വെച്ച് തന്നെയാണ് മനു പറയുന്നത്. അപ്പോഴേ അല്ല ഇനി അങ്ങനെ വല്ല ഞാൻ ജോലി ശരിയാക്കിയിരിക്കുന്നിടത്തേക്ക് കൊണ്ടുപോകണമെങ്കിൽ അങ്ങനെ കൊണ്ടുപോകാം, വെറുതെ പ്രശ്നം വഴി വഷളാക്കണ്ട അങ്കിളെ.
എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പ്രശ്നം വഷളാക്കണം മനു, അങ്ങനെ വഷളാക്കാണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ. ന്യായത്തിന് വേണ്ടിയുള്ള ഏത് പ്രശ്നവും വഷളാക്കേണ്ട കാര്യമൊന്നും വഷളാക്കാതിരിക്കേണ്ട ഒരു കാര്യമില്ല. അപ്പോഴേക്കും കൃഷ്ണമോള് പറഞ്ഞു, അലീന ചേച്ചി ഞാൻ എങ്ങോട്ടും വിടില്ല എന്ന് പറഞ്ഞ് കൃഷ്ണമോൾ അലീന ചേച്ചി കയറി കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അലീന ചേച്ചി പോവണ്ട, എൻ്റെ അടുത്ത് തന്നെ വേണം എന്നും പറഞ്ഞു കൊച്ച്. അപ്പോൾ കടപ്പാട്ടൂരേക്ക് അലീനയെ കൊണ്ടുപോകണമെന്നാണ് കൃഷ്ണമോളും പറയുന്നത്. അതെ, അച്ഛൻ സമ്മതിക്കുവാണെങ്കിൽ അങ്ങോട്ട് തന്നെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. അലീനയാണെങ്കിൽ അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും കടപ്പാട്ടൂരേക്ക് ആയിക്കോട്ടെ, എന്തായാലും അലീനയ്ക്ക് താല്പര്യമുണ്ടോ, അപ്പം സാറ് പറയുന്നത് എന്താണോ അത് എന്ന് പറഞ്ഞപ്പോഴേക്കും എന്തായാലും അലീന കടപ്പാട്ടൂരെത്തുമ്പോൾ ആ ഒരു വേലക്കാരിയായിട്ടോ ഹോം നേഴ്സായിട്ടോ അല്ല, അലീനയ്ക്കൊരു പ്രൊമോഷൻ കൊടുത്തുകൊണ്ടായിരിക്കും ഞാൻ അങ്ങോട്ടേക്ക് എത്തിക്കുക. ജോലിയുടെ കാര്യമൊന്നും ഓർത്ത് പേടിക്കേണ്ട മനു എന്ന് മനുവിനോടും ബാലേന്ദ്രൻ പറയുകയാണ്. ആ പ്രൊമോഷൻ ബാലേന്ദ്രൻ്റെ മകളായിട്ടാണ് എന്നൊരിക്കലും മനു വിചാരിച്ചില്ല, അതാണ് മറ്റൊരു സത്യം. അങ്ങനെ എന്തായാലും വൈജയന്തിയുടെ അരികിലേക്ക് തന്നെ കൂട്ടിക്കൊണ്ട് വരികയാണ് അലീനയെ. നമ്മുടെ കാറ് വന്ന് നിന്നപ്പോഴേക്കും വൈജയന്തി വിചാരിച്ചില്ല കേട്ടോ ഈ അലീനയും കൂടെ ഉണ്ടാകുമെന്ന്, ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുമെന്നൊരു സൂചനയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അവളെ വേറെ കൂടെയിലേക്ക് ആക്കും എന്ന് തന്നെയാണ് വിചാരിച്ചത്. അതിനുള്ളൊരു ധൈര്യം ബാലേന്ദ്രനില്ല എന്ന് വിചാരിച്ചിട്ട് രാജീവിനെയും അങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അലീനയെ തൻ്റെ മകളായിട്ട് പ്രഖ്യാപിക്കുകയാണ് ബാലചന്ദ്രൻ. അങ്ങനെ അലീനയും ബാലേന്ദ്രനും അകത്തേക്ക് കയറി വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇതെന്തിനുള്ള പുറപ്പാടാ എന്ന് ചോദിച്ചുകൊണ്ട് ഇവളെ ഇവിടെ കേട്ടാൻ പറ്റത്തില്ല, ഇവളെ ഈ വീട്ടിൽ പറ്റില്ല, ഇങ്ങനൊരു ജോലിക്കാരിയുടെ ആവശ്യമില്ല എന്ന് തന്നെയൊക്കെ പറയുന്നുണ്ട് നമ്മുടെ വൈജയന്തി. അപ്പോൾ രാജീവിനും പറയുന്നുണ്ട് ഇങ്ങനൊരു ജോലിക്കാരിയുടെ ആവശ്യമില്ല, മാത്രമല്ല ഹോം നേഴ്സിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട് എനിക്ക് ആവശ്യമുണ്ട്, എനിക്ക് ആവശ്യമുണ്ട് അലീനയെ. ഹോം നേഴ്സായിട്ട് നിൽക്കണമെങ്കിൽ വല്ല രോഗം ഉണ്ടായിരിക്കണം. ഇപ്പം ബാലേന്ദ്രൻ എന്താ രോഗമുള്ളത് എന്ന് വൈജയന്തി ഇങ്ങനെ ചോദിക്കുകയാണ്. എനിക്കിപ്പോൾ രോഗമൊന്നുമില്ല, നാളെ മുതൽ എനിക്ക് എൻ്റെ ജോലിക്കും കാര്യങ്ങളും എൻ്റെ ഓഫീസിലെ കാര്യങ്ങളൊക്കെ നോക്കണം, എനിക്ക് ഒത്തിരി ജോലിയുണ്ടെന്നേ ഒക്കെ പറഞ്ഞപ്പോൾ പിന്നെ എന്തിനാ ഇവളിവിടെ, എന്ത് ബേസിലാണ് ഇവളിവിടെ നിർത്തുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് അതിന് ഈ വീട്ടിലെ അലീന ഇനി ജോലിക്കാരിയല്ല, അതുപോലെ തന്നെ ഹോം നേഴ്സല്ല, പിന്നെ ഇവളാരാ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, അതെ അലീന ഇനി എൻ്റെ മകളാണ്, എൻ്റെ ഈ 3 മക്കളെ പോലെ തന്നെ എൻ്റെ മകളാണ് അലീന. എൻ്റെ മകളായിട്ട് വേണം എല്ലാവരും കാണാനായിട്ട്. എൻ്റെ മകളായിട്ട് ഞാൻ അലീനയെ അംഗീകരിച്ചു കഴിഞ്ഞു. അലീനയെ കൊണ്ട് ഈ വീട്ടിൽ ഒരു ജോലിയും ചെയ്യിക്കാനോ അതുപോലെ തന്നെ ഹോം നേഴ്സിൻ്റെ പണി ചെയ്യിക്കാനോ ഞാൻ സമ്മതിക്കത്തില്ല. കാരണം അലീന പുതിയ അടവുമായിട്ട് ഇറങ്ങിയിരിക്കുക നടക്കത്തില്ല ഇവിടെ എന്ന് തന്നെ വൈജയന്തി പറഞ്ഞപ്പം പറ്റില്ലെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങി പൊക്കോണം, ഈ വീട്ടിൽ നീ വേണമെന്ന് ഞാൻ ഒരിക്കലും നിർബന്ധം പിടിക്കില്ല. ഈ വീട്ടിൽ ഇവരുടെ അമ്മയായിട്ട് നിനക്ക് വേണമെങ്കിൽ നിൽക്കാം, ഇല്ലെങ്കിൽ നിൽക്കണ്ട. അതും ഈ 3 മക്കളുടെ അമ്മയായിട്ടല്ല, അലീനയുടെയും അമ്മയായിട്ട്, ഈ 4 മക്കളുടെയും അമ്മയായിട്ട് നിനക്കിവിടെ നിൽക്കണമെങ്കിൽ നിൽക്കാം എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ എനിക്കങ്ങനെ ഒരുത്തൻ്റെ ഔദാര്യം വേണ്ട എന്ന് പറഞ്ഞപ്പോഴേക്കും നാവടക്കടി, നിനക്കിവിടെ നിൽക്കണമെങ്കിൽ നിൽക്കാം, നിൽക്കണ്ടെങ്കിൽ നിൽക്കണ്ട, ഇതെൻ്റെ വീടാ, എനിക്കിഷ്ടമുള്ള പോലെ ഞാനിവിടെ താമസിക്കും, ഇവിടെ ജീവിക്കും, ചോദ്യം ചെയ്യാൻ നീ ആരാടി എന്നും ചോദിച്ചുകൊണ്ട് വൈജയന്തിയുടെ അരികിലേക്ക് ബാലേന്ദ്രൻ ദേഷ്യത്തോടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അച്ഛാ എന്ന് കൃഷ്ണമോൾ ഇങ്ങനെ വിളിക്കുക കേട്ടോ. അതോടുകൂടി ബാലേന്ദ്രൻ ഒന്ന് അടങ്ങി. വൈജയന്തി ആണെങ്കിലും ഞെട്ടി പേടിച്ച് മാറി ഇങ്ങനെ നിൽക്കുകയാണ്. അലീന ഈ വീട്ടിലുണ്ടാകും, അതും ഞാൻ പറഞ്ഞതുപോലെ എൻ്റെ മകളായിട്ട് തന്നെ. വെറുതെ മകളെന്ന പേര് മാത്രമല്ല, എൻ്റെ സ്നേഹത്തിലും അതുപോലെ തന്നെ എൻ്റെ ഈ 3 മക്കൾക്കും എങ്ങനെയാണോ ഈ വീട്ടിലെ അവകാശം, സ്നേഹം, സ്വാതന്ത്ര്യം ഒക്കെയുള്ളത്, അതുപോലെ തന്നെ ഈ വീട്ടിൽ അതുപോലെ തന്നെ എൻ്റെ എല്ലാ സ്വത്തുക്കളിലും ഇനി അലീനയ്ക്കും അവകാശമുണ്ടായിരിക്കും. അപ്പോഴേക്കും രാജീവൻ ചോദിച്ചു, നിങ്ങൾക്ക് എന്താ ഭ്രാന്തുണ്ടോ? ഭ്രാന്ത് നിനക്കല്ലടാ, നിനക്കല്ല ഭ്രാന്ത്, ദാ ഇവൾക്കും നിനക്കും നിന്നെയൊക്കെ ജനിപ്പിച്ച തന്തയ്ക്ക് വരുന്ന ഭ്രാന്ത്. ബാലചന്ദ്രൻ സൂക്ഷിച്ച് സംസാരിക്കണം എന്ന് രാജീവൻ പറഞ്ഞപ്പോൾ, എൻ്റെ വീട്ടിൽ കയറി വന്ന് എന്നോട് സൂക്ഷിച്ച് സംസാരിക്കാൻ പറയാൻ നീ ആരാടാ? വൈജയുമായിട്ട് പോലും എനിക്കൊരു ബന്ധവുമില്ല എന്ന് ഞാൻ പ്രഖ്യാപിച്ചിടത്തോളം നീയുമായിട്ട് അത്രയും പോലും ബന്ധമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ അലീനയോട് മുറിയിലേക്ക് കയറി പോകാനായിട്ട് പറഞ്ഞിട്ട്, അമ്മയുടെ മുറിയിലല്ല നീ കിടക്കേണ്ടത്, നിനക്ക് പുതിയൊരു മുറി തരണം, ആ മുറി ഞാൻ തരും. വൈജയന്തിക്ക് വേണമെങ്കിൽ അമ്മയുടെ റൂമിലേക്ക് മാറാം, ആ മുറി അലീനയ്ക്ക് കൊടുത്തേരെ, എന്താ സമ്മതമാണോ? വൈജയന്തി പറഞ്ഞു, സമ്മതമല്ല, നീ ഇത് പറയുന്ന എനിക്കറിയാം, നിന്നെ എന്തായാലും അവിടെ നിന്ന് ഇറക്കി വിട്ട് ഞാൻ ഒരിക്കലും അവളെ അതിനകത്ത് കയറ്റി പൊറപ്പിക്കത്തില്ല കേട്ടോ. കൃഷ്ണമോളെ നിന്റെ മുറിയിലേക്ക് വിളിച്ചോണ്ട് പോ ചേച്ചിയെ, ബാ ചേച്ചി എന്നും പറഞ്ഞ് കൃഷ്ണ ബാഗുമെടുത്ത് അലീനയെ വിളിച്ചുകൊണ്ട് പോകാനായിട്ട് തുടങ്ങിയപ്പോൾ കൃഷ്ണ എന്ന് വൈജയന്തി ഇങ്ങനെ വിളിക്കുക. അമ്മ വെറുതെ വഴക്കിന് നിൽക്കേണ്ട, അച്ഛൻ പറയുന്ന എന്തോ അതങ്ങോട്ട് അനുസരിക്കുക, പ്രശ്നം ഉണ്ടാക്കണ്ട അമ്മേ. അച്ഛൻ എന്തായാലും അലീന ചേച്ചിയെ പറഞ്ഞു വിടാനായിട്ട് സമ്മതിക്കില്ല, പിന്നെ എന്തിനാ ഒരു പ്രശ്നമായിട്ട് നിൽക്കുന്നത്? പ്രശ്നം ഉണ്ടാക്കണ്ട അമ്മേ, വേണ്ടത് വഴക്കും വക്കണമൊന്നും വേണ്ട, അമ്മ ആദ്യം അച്ഛനോട് സ്നേഹത്തോടെ ഒന്ന് പെരുമാറാൻ പഠിക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങ് കയറി പോവാണ്. വൈജയന്തി തലയ്ക്ക് അടി കിട്ടിയതുപോലെ ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ ഇതൊക്കെയാണ് അടുത്ത ആഴ്ച വരാനിരിക്കുന്ന വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ കമൻറ്റ് ചെയ്യുക വേണം കേട്ടോ. See okay, thank you.